Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. നീലിമ പാചകമെല്ലാം കഴിഞ്ഞ് സിദ്ധാർത്ഥിനും അശ്വിനും മല്ലികാമയ്ക്കുമെല്ലാം തന്നെ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. അവരെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിച്ചതിന് ശേഷം പാത്രം കഴുകി ഒതുക്കിയിട്ടാണ് നീലിമ അടുക്കളയിൽ നിന്നും പോന്നത്. അവൾക്ക് അപ്പോഴാണ് അല്പം സ്വസ്ഥമായിരിക്കാൻ സാധിച്ചത്. തനിക്ക് ചെയ്തു തീർക്കാനുള്ള ഓഫീസിലെ ജോലികളെല്ലാം അവൾ പിന്നീട് ചെയ്തു തീർക്കാനിരുന്നു. അതിനുശേഷമാണ് അവൾ മുറിയിലേക്ക് പോയത്. ഇതേ സമയം മറുവശത്ത് നിന്ന് പ്രിയങ്ക വല്ലാത്ത ആശങ്കയിലായിരുന്നു. കിരണിന്റെ തീരുമാനത്തെ മറികടന്ന് അവൾക്കൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ അവൾക്ക് തിരികെ ഓഫീസിലേക്ക് പോകണമെന്നുണ്ടായിരുന്നു. ഈ അവസ്ഥയെ മറികടക്കാൻ എന്ത് ചെയ്യുമെന്ന് അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. കിരണിനെ പോലെ ഒരാളെ എതിർക്കാനുള്ള ശക്തിയൊന്നും അവൾക്കുണ്ടായിരുന്നില്ല. നീലിമയോട് ഈ കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും പരിഹാരമുണ്ടായേക്കാമെന്ന് അവൾക്ക് തോന്നി. സിദ്ധാർത്ഥിന്റെ സഹോദരനാണല്ലോ കിരൺ. പക്ഷേ കിരണിനേക്കാൾ ഓഫീസിൽ അധികാരം സിദ്ധാർത്ഥിന് തന്നെയാണ്. അതോർത്തപ്പോൾ നീലിമക്ക് തന്നെ സഹായിക്കാൻ കഴിഞ്ഞേക്കുമെന്ന് പ്രിയങ്ക ചിന്തിച്ചു. നീലിമയെ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഫോണെടുത്ത് കയ്യിലേക്ക് പിടിച്ച് ഡയൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവൾക്ക് വീണ്ടും ഒരു വെപ്രാളം തോന്നി. താൻ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നീലിമ എങ്ങനെയായിരിക്കും പെരുമാറാൻ പോകുന്നത് എന്നോർത്ത് അവൾക്ക് ഭയം തോന്നി. അവൾ നീലിമയെ വിളിക്കാതിരിക്കാൻ വേണ്ടി ഫോൺ താഴേക്ക് വെച്ചു. പെട്ടെന്നാണ് ആ ഫോൺ റിങ് ചെയ്തത്. അത് കിരണിന്റെ വിളിയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ച് പേടിച്ചുകൊണ്ടാണ് അവൾ ആ ഒരു കോൾ എടുത്തത്. പക്ഷേ ഭാഗ്യവശാൽ അത് കിരണായിരുന്നില്ല. ആ കോള് നീലിമയുടേതായിരുന്നു. ഒരുപാട് ദിവസത്തിനു ശേഷം ആ നമ്പർ കണ്ടപ്പോൾ അവൾക്ക് വലിയ സന്തോഷം തോന്നി. അവൾ ഉടനെ തന്നെ ഫോൺ എടുത്തു. ഹലോ നീലിമ മാഡം, പ്രിയങ്ക സന്തോഷത്തോടെ പറഞ്ഞു. പ്രിയങ്കയുടെ ശബ്ദം ഒരുപാട് നാളുകൾക്ക് ശേഷം കേട്ട ആശ്വാസത്തിലായിരുന്നു അപ്പോൾ നീലിമ. അല്ല, ഇതെന്താ നീ ഈ ഓഫീസിലേക്കൊന്നും വരാത്തത്? നിന്നെ കാണാൻ ഞങ്ങൾക്ക് എന്താഗ്രഹമുണ്ടെന്നറിയോ? എനിക്ക് നന്നായിട്ട് ബോറടിക്കുന്നു. നീ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നതല്ലേ. നീ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നിനക്ക് പെട്ടെന്ന് തിരിച്ചു വന്നൂടെ? നീലിമ സ്നേഹത്തോടെ ചോദിച്ചു. അത് കേട്ടപ്പോൾ പ്രിയങ്കക്ക് അല്പം ആശ്വാസം തോന്നി. അവൾ അപ്പൊ തന്നെ നീലിമയോട് പറഞ്ഞു, ഇല്ല, എനിക്കുടനെ തന്നെ വരാനൊന്നും കഴിയില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ല മാഡം. എനിക്ക് സന്തോഷം തന്നെയാണ്. ഞാൻ എന്തായാലും ഉടനെ തന്നെ വരാൻ ശ്രമിക്കാം. എനിക്ക് ഒരുപാടധികം പ്രശ്നങ്ങളുണ്ട്. അതൊന്നും ഇപ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റില്ല. ഞാനും നിങ്ങളെയൊക്കെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ട്. പ്രിയങ്ക പറഞ്ഞത് കേട്ട് നീലിമ പറഞ്ഞു. എനിക്ക് നിന്നോട് ഒരു അനുജത്തിയെ പോലെയുള്ള സ്നേഹമാണ് എപ്പോഴും തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് നിന്നോട് കൂടുതൽ അധികാരമെടുത്ത് ഞാൻ ചോദിക്കുന്നത്. അല്ല, എന്താ നിന്റെ പ്രശ്നം? നിന്റെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതല്ല, നിനക്ക് ഫിനാൻഷ്യലി എന്തെങ്കിലും പ്രശ്നമാണോ? എന്തു തന്നെയാലും നിനക്ക് എന്നോട് പറയാൻ പാടില്ലേ? ഞങ്ങളൊക്കെ ഇല്ലേ നിനക്ക്? ഇവിടെ ഞാനും സൂര്യയും നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നീലിമ അങ്ങനെ പറഞ്ഞപ്പോൾ പ്രിയങ്കയുടെ കണ്ണുകൾ വിടർന്നു. അവൾ വിശ്വാസം വരാത്ത മട്ടിൽ ചോദിച്ചു, സത്യമായിട്ടും സൂര്യ സാർ എന്നെ മിസ് ചെയ്യുന്നുണ്ടോ? എന്നിട്ട് എന്നെ ഒന്ന് വിളിച്ചതുപോലുമില്ലല്ലോ? പ്രിയങ്ക ആവേശത്തോടെ ചോദിച്ചു. ഇത് കേട്ട് നീലിമയുടെ ചുണ്ടിൽ ഒരു ചിരി തെളിഞ്ഞു. അവൻ നിന്നെ വിളിക്കേണ്ട കാര്യമുണ്ടോ? നിനക്കങ്ങോട്ടേക്ക് വിളിച്ചാലെന്താ?
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ കാര്യം എടുത്തു പറഞ്ഞത്. അവന് നിന്നെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവൻ എന്നോട് പറഞ്ഞിട്ടുമുണ്ട് നീ അവിടെ ഇല്ലാത്തതുകൊണ്ട് അവനിപ്പോ ഓഫീസിലേക്ക് വരാൻ പോലും വലിയ രസമില്ലെന്ന് പറഞ്ഞു. നീലിമ പറഞ്ഞത് കേട്ട് പ്രിയങ്ക സന്തോഷത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. എങ്കിൽ ഞാൻ ഉടനെ തന്നെ വരാം മാഡം. എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി ശരിയാക്കാനുണ്ട്. അതിനുശേഷം ഞാൻ അവിടേക്ക് വരാം. സൂര്യ സാറിനോട് എന്റെ അന്വേഷണം പറയണമെന്ന് പ്രത്യേകം പറയാണ് നീലിമ. പ്രിയങ്ക അത്രമാത്രം പറഞ്ഞുകൊണ്ട് തന്നെ ഫോൺ കട്ട് ചെയ്തു. പ്രിയങ്കക്ക് കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞപ്പോൾ നീലിമക്ക് വളരെയധികം ആശ്വാസം തോന്നി. പ്രിയങ്കയുടെ കാര്യം ആലോചിച്ചതുകൊണ്ടാണ് നീലിമ ഉറങ്ങാനായി ചെന്നത്. പ്രിയങ്ക സ്വന്തം സഹോദരിയെ പോലെ കണ്ടിട്ടും അവൾക്കിപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്തതിൽ നീലിമക്ക് നേരിയ നിരാശ തോന്നി. പ്രിയങ്കയെ സഹായിക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. തനിക്ക് അവളുടെ കാര്യത്തിൽ കൂടുതലൊന്നും ചെയ്യാൻ സാധിക്കില്ലെന്ന നിരാശ നീലിമക്കുമുണ്ടായിരുന്നു. അവൾ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. അന്ന് രാത്രി അവൾ വളരെ വൈകിയാണ് ഉറങ്ങാൻ കിടന്നത്. അന്ന് സിദ്ധാർത്ഥിനും കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. അതുകൊണ്ട് അവനും ഏറെ നേരം ഓഫീസ് മുറിയിലാണ് ചെലവഴിച്ചത്. സത്യത്തിൽ അവൻ അവന്റെ പ്രോപ്പർട്ടിയിലുണ്ടായിരുന്ന പ്രശ്നം ഇതുവരെ പരിഹരിക്കാൻ സാധിച്ചിരുന്നില്ല. ഒരു തൊഴിലാളിയും അന്ന് അവിടെ മരണപ്പെട്ടിരുന്നു. താൻ കാരണം ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ട കാര്യം ഓർക്കുമ്പോഴും അവന് വിഷമം തോന്നുന്നുണ്ടായിരുന്നു. എങ്കിലും ആ തൊഴിലാളിയുടെ കുടുംബത്തിന് വ്യക്തമായ നഷ്ടപരിഹാരം നൽകാനും അവൻ ശ്രദ്ധിച്ചു. അവന് മറ്റൊന്നും തന്നെ ചെയ്യാനുണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വളരെയധികം ക്ഷീണിതനായിരുന്നു സിദ്ധാർത്ഥ്. അതുകൊണ്ട് തന്നെ അവൻ അന്ന് കൃത്യമായി ഉറങ്ങാനും സാധിച്ചില്ല. തന്റെ പ്രോപ്പർട്ടിയിലുണ്ടായ പ്രശ്നം ആരോ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണെന്ന് അവനറിയാം. അല്ലെങ്കിൽ അത്രയും വലിയൊരു പ്രോജക്റ്റ് ഒരിക്കലും തകർന്നു വീഴില്ല. അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ അവന് കണ്ടുപിടിക്കാനും സാധിച്ചില്ല. കൃത്യമായി മനീഷ് മറ്റുള്ളവരും അത് കണ്ടുപിടിക്കാൻ ഇറങ്ങിത്തിരിച്ചിട്ടുണ്ട്. അതുമാത്രമാണ് സിദ്ധാർത്ഥിന്റെ ഏക ആശ്വാസം. അവൻ അതിനെക്കുറിച്ചെല്ലാം തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. മറുവശത്ത് നീലിമ പ്രിയങ്കയെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരുന്നു. പിറ്റേന്ന് അതിരാവിലെ നീലിമ എഴുന്നേറ്റ് അന്നത്തെ ജോലികൾ മല്ലികാമ്മയെ സഹായിക്കാനായി അടുക്കളയിലേക്ക് കയറി. പ്രാതലിനും ഉച്ചഭക്ഷണത്തിനുമുള്ള എല്ലാ സംഗതികളും തയ്യാറാക്കി വെച്ചതിനു ശേഷമാണ് അവൾ ഓഫീസിലേക്ക് പോയത്. സിദ്ധാർത്ഥ് പറഞ്ഞുവിട്ട കാറിലാണ് അവൾ ഓഫീസിലേക്ക് പോയത്. അല്പസമയം കഴിഞ്ഞപ്പോൾ അവനും ഓഫീസിലേക്ക് പോയി. നീലിമ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ സഹായത്തിന് കയറുന്നത് മല്ലികാമ്മക്ക് വളരെയധികം ആശ്വാസമായിരുന്നു. അതവൾ സഹായിക്കുന്നത് കൊണ്ടായിരുന്നില്ല, മറിച്ച് തനിക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് തോന്നൽ മല്ലികാമ്മക്കുമുണ്ടായിരുന്നു. നീലിമയുടെ സാന്നിധ്യം മല്ലികാമ്മ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ കാണാതെ അധിക നേരം ഇരിക്കാനും മല്ലികാമ്മക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഒന്നാമത് അവൾ ഗർഭിണിയായതുകൊണ്ട് തന്നെ ഓഫീസിൽ വെച്ച് അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് മല്ലികാമ്മക്ക് ഭയം തോന്നി. അത് സിദ്ധാർത്ഥിനോട് പറയാനും അവർക്ക് ഭയമായിരുന്നു. കുഞ്ഞിനും നീലിമക്കും വളരെയധികം ശ്രദ്ധ വേണ്ട സമയമാണിതെന്ന് മല്ലികാമ്മക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് അവർ നീലിമയെ ശ്രദ്ധിക്കാൻ ആഗ്രഹിച്ചത്. പക്ഷേ അവൾ ഇപ്പോൾ ജോലിക്ക് പോകുന്നത് കൊണ്ട് കാര്യമായിട്ടൊന്നും തന്നെ ശ്രദ്ധിക്കാൻ അവർക്ക് സാധിക്കാറില്ല. അവൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം നൽകാൻ മല്ലികാമ്മ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്.
ഓരോ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് മല്ലികാമ്മ വീട്ടിലെ മറ്റു ജോലികളൊക്കെ തീർത്തുകൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ അശ്വിനും സ്കൂളിലേക്ക് പോയി. പിന്നീട് മല്ലിക ആ വീട്ടിൽ തനിച്ചായി. അപ്പോൾ മറുവശത്ത് നീലിമ ഓഫീസിലെത്തിയിരുന്നു. അന്ന് സൂര്യക്ക് ഒരു ഫെയർനെസ് ക്രീമിന്റെ പരസ്യത്തിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു. അതിനായി സൂര്യ തയ്യാറായിരിക്കുകയായിരുന്നു. നീലിമ വന്ന ഉടനെ അവൻ നീലിമയുടെ കാറിൽ പരസ്യത്തിന്റെ ഷൂട്ട് നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടുന്ന് സൂര്യ മേക്കപ്പ് ചെയ്തിട്ട് ഷൂട്ട് ആരംഭിച്ചു. അവൻ ക്യാമറയ്ക്ക് മുന്നിൽ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ നീലിമക്ക് വല്ലാത്ത സന്തോഷം തോന്നി. മുൻപ് അവൻ അങ്ങനെയൊന്നുമായിരുന്നില്ല. അവന് ക്യാമറയെ ഫേസ് ചെയ്യാൻ തന്നെ ഭയമായിരുന്നു. അങ്ങനെ ജീവിച്ച ഒരുവനാണ് താൻ ഇത്രത്തോളം ആത്മവിശ്വാസമുള്ളവനാക്കി ഒരാളാക്കി മാറ്റിയത് എന്നാലോചിച്ചപ്പോൾ അവൾക്ക് തന്നെ അഭിമാനം തോന്നി. താൻ ഒരാൾ കാരണമാണ് സൂര്യ ഇന്ന് ഇത്രയും വലിയ പൊസിഷനിൽ എത്തി നിൽക്കുന്നത് തന്നെ. അതെല്ലാം ഓർത്തുകൊണ്ട് തന്നെ നീലിമ നിന്നു. സൂര്യ നല്ല ആത്മവിശ്വാസത്തോടെ തന്നെ പരസ്യത്തിൽ അഭിനയിച്ചു. അവനെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ സാമലക്സും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവനപ്പോഴും സൂര്യയോട് പഴയ സ്നേഹമുണ്ട്. പക്ഷേ അത് തുറന്നു പറയാൻ അയാൾക്ക് കഴിഞ്ഞില്ല. അതുമാത്രമല്ല, സത്യത്തിൽ സൂര്യയോട് വെറും ഒരു ശാരീരിക അടുപ്പം മാത്രമായിരുന്നു അവന് തോന്നിയിരുന്നത്. പിന്നീടത് കടുത്ത വാശിയായി. സൂര്യയെ ഏതു വിധേനയും സ്വന്തമാക്കണമെന്നാണ് ഇപ്പോഴും അയാളുടെ ചിന്ത. പക്ഷേ സാമലക്സ് അത് പുറമേയൊന്നും പ്രകടിപ്പിച്ചില്ല. സൂര്യ അയാളെ ശ്രദ്ധിച്ചില്ല. പക്ഷേ നീലിമ അവനെ കണ്ടിരുന്നു. അവൾക്ക് അയാളോട് പുച്ഛമാണ് തോന്നിയത്. അവളെ കണ്ട് അയാളുടെ മുഖം വാടി. സൂര്യ അവൻ എന്തൊക്കെയോ തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന കാര്യങ്ങളെല്ലാം തന്നെ നീലിമ അപ്പോൾ ഓർത്തെടുത്തു. അതവളുടെ വെറുപ്പിന്റെ ആഴം കൂട്ടി. സാമലക്സ് അപ്പോ നീലിമയുടെ അരികിലേക്ക് വന്നു. അല്ല, ഇതാരാ? നീലിമ മാഡമല്ലേ? ഇതെന്താ ഇവിടെ? നമ്മൾ ഒരുപാട് ദിവസമായില്ലേ കണ്ടിട്ട്. കുറെ ദിവസമായി ഞാൻ കാണണമെന്ന് ആഗ്രഹിച്ച് നടക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ. സാമലക്സ് കുശലം ചോദിക്കുന്ന മട്ടിൽ ചോദിച്ചു. നീലിമക്ക് തന്റെ വരവ് പിടിച്ചില്ലെന്ന് അയാൾക്ക് മനസ്സിലായി. അതുകൊണ്ട് അയാൾ നീലിമയുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് തന്നെ വീണ്ടും ചോദിച്ചു, എന്താണ് മാഡം, എന്നോട് വല്ല വിരോധമുണ്ടോ? നമ്മൾ തമ്മിൽ മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ മനസ്സിൽ വെക്കരുത് കേട്ടോ. ഇതൊരു ഇൻഡസ്ട്രി ആകുമ്പോൾ അങ്ങനെ പലതും ഉണ്ടാവുമല്ലോ. അതൊക്കെ ആ ഒരു സ്പിരിറ്റിൽ കണ്ടാൽ മതി. ഇപ്പൊ തന്നെ ഞാനൊരു ആഡ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ഈ സൂര്യ വെച്ച് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, സാമലക്സ് പറഞ്ഞു. നീലിമ അയാളെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചു. അപ്പൊ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനറിയാമല്ലോ. എന്തായാലും നന്നായി. സൂര്യക്ക് ഇപ്പൊ തന്നെ ഒരുപാട് ആഡുകൾ പെൻഡിങ് ഉണ്ട്. ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം, നീലിമ അത്രമാത്രം പറഞ്ഞു. അതിനുശേഷം സാമലക്സ് സൂര്യനെ നേരെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഷൂട്ടിങ്ങിനിടയിൽ എൻ്റെ കൂടെ സംസാരിക്കേണ്ടിയൊക്കെ വരും. സാറിനത് ബുദ്ധിമുട്ടാവില്ലല്ലോ അല്ലേ? അവൻ പരിഹസിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ അവന്റെ ഉദ്ദേശം നീലിമക്ക് മനസ്സിലായി. അവൾ ദേഷ്യത്തോടെ പറഞ്ഞു, നോക്ക് മിസ്റ്റർ സാമലക്സ്, മുൻപത്തെ പോലെ ഇവൻ നിങ്ങളുടെ അടിമയൊന്നുമല്ല. ഈ കമ്പനിയിലെ തന്നെ മികച്ചൊരു മോഡലാണ്. ഇത്രയും നല്ല പൊസിഷനിൽ നിൽക്കുമ്പോൾ നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യേണ്ട ആവശ്യമൊന്നും അവനില്ല. അവന്റെ കാര്യങ്ങളെല്ലാം ഇപ്പൊ ഞാനാണ് നോക്കുന്നത്, അറിയാമല്ലോ. നിങ്ങളുടെ ആഡ് നിങ്ങൾ വേറെ ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിക്ക്.
അവൻ ഇപ്പൊ തന്നെ ഒരുപാട് ഷൂട്ടിങ്ങുകൾ ചെയ്തു തീർക്കാനുണ്ട്. നീലിമ അത്രമാത്രം പറഞ്ഞുകൊണ്ട് തന്നെ സൂര്യയുടെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? നിനക്ക് ഷൂട്ടിംഗ് തീർന്നില്ലല്ലോ, ബാക്കി പോയി ഷൂട്ട് ചെയ്യാൻ നോക്ക്. അവൾ പറഞ്ഞത് കേട്ട് സാമലക്സിന് വല്ലാത്ത അപമാനം തോന്നി. സൂര്യ ഷൂട്ടിങ്ങിനായി അവിടെ നിന്നും പോയി. നീലിമ തന്നെ അയാളിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത് എന്ന് അവൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവൻ മറ്റൊന്നും തന്നെ പറയാൻ നിൽക്കാതെ അവിടെ നിന്നും പോയത്. സാമലക്സ് അപ്പോൾ അവിടുത്തെ ഫെയർനെസ് ക്രീമിന്റെ മാനേജറുടെ മുറിയിലേക്ക് നടന്നു. നീലിമ അയാൾ പോകുന്നത് നോക്കി നിന്നു. അല്പസമയത്തിന് ശേഷം ധ്യാൻ അങ്ങോട്ടേക്ക് വന്നു. അവൻ മേക്കപ്പ് ഇടാൻ ആരംഭിച്ചു. അവൻ അന്നത്തെ ദിവസം ആ ഏരിയയിൽ ഷൂട്ടിംഗ് ഒന്നുമില്ലെന്ന് നീലിമക്കറിയാം. അതുകൊണ്ട് തന്നെ അവൾ ധ്യാനിനെ തന്നെ നോക്കി നിന്നു. അവൻ എന്തിനാണ് ഇവിടെ വന്നത് എന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അല്പസമയത്തിന് ശേഷം സൂര്യ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ ഷൂട്ടിങ്ങിനായി ധ്യാൻ വേദിയിലേക്ക് കയറി ഫോട്ടോസുകൾ എടുത്തുകൊണ്ടിരുന്നു. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നറിയാതെ നീലിമ നിന്നു. സൂര്യക്കും കാര്യമായി ഒന്നും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചില്ല. അപ്പോൾ നീലിമ അവരോട് ചോദിച്ചു, ഹേയ്, എന്താ പ്രശ്നം? ഇതെന്താ ധ്യാനിനെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിക്കുന്നത്? സൂര്യ ചെയ്യുന്നത് കാണുന്നില്ലേ? നീലിമ ചോദിച്ചത് കേട്ട് സാം പറഞ്ഞു, സൂര്യ തന്നെ ഷൂട്ട് ചെയ്യണമെന്ന് ഇവർക്ക് യാതൊരുവിധ നിർബന്ധവുമില്ല. നമ്മുടെ കമ്പനിയിൽ ആരെങ്കിലും ആവണമെന്നേ അവർക്കുള്ളൂ. നിലവിൽ സൂര്യക്ക് ഒരുപാട് ഷൂട്ടിംഗ് ഉണ്ടെന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ ധ്യാനിനാണെങ്കിൽ പ്രോഗ്രാമുകളൊക്കെ കുറവാണ്. അതുകൊണ്ട് ധ്യാനത് ചെയ്യട്ടെ. സാമലക്സ് ഒട്ടും കൂസലില്ലാതെ പറഞ്ഞു. അയാൾ പറഞ്ഞത് കേട്ടിട്ട് നീലിമക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ദേ നോക്ക്, വ്യക്തിവൈരാഗ്യം തീർക്കേണ്ട സ്ഥലമല്ല ഇത്. പിന്നെ നീ എന്തിനാ ഇവനെ ഇങ്ങനെ താങ്ങി പിടിച്ച് നടക്കുന്നത് എന്ന് എനിക്കറിയാം. ഇതൊന്നും എന്നെ കൊണ്ട് ഇവിടെ വെച്ച് പറയിപ്പിക്കരുത്. അത് നമ്മൾ രണ്ട് കൂട്ടുകാർക്കും നാണക്കേട് മാത്രമേ ഉണ്ടാക്കുള്ളൂ. ധ്യാൻ എൻ്റെ കൂടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണല്ലോ. അതിന്റെ അപമാനം എനിക്കും നേരിടേണ്ടി വരുമെന്ന് കരുതി മാത്രമാണ് ഞാനിത് വിളിച്ചു പറയാത്തത്. എന്ന് വെച്ച് അതെന്റെ ബലഹീനതയായിട്ടൊന്നും കരുതേണ്ട കാര്യമില്ല. ഇവിടെ വെച്ച് വെറുതെ നാണം കെടേണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോവാൻ നോക്ക്. പരസ്യത്തിന്റെ ഷൂട്ടിംഗ് സൂര്യ തീർത്തോളും, നീലിമ കടുപ്പിച്ചു പറഞ്ഞു. ഇത് കേട്ട് ധ്യാൻ അവളെ നോക്കി പറഞ്ഞു, മാഡം, നിങ്ങളിങ്ങനെ സൂര്യയ്ക്ക് വേണ്ടി വാദിക്കുന്നത് എന്തിനാ? ഇവനില്ലെങ്കിൽ മറ്റൊരു ഷൂട്ട് തീർച്ചയായിട്ടും ഉണ്ടാവുമല്ലോ. നിലവിൽ എനിക്കാണല്ലോ ഒരു പണിയുമില്ലാത്തത്. അപ്പോ ഞാൻ ഈ പരസ്യം ഷൂട്ട് ചെയ്തു എന്ന് വെച്ച് എന്താ തെറ്റ്? ആരായാലും ഒരു മോഡലിന്റെ ആവശ്യമേ അവർക്കുള്ളൂ. ഞാനാണെങ്കിലും സൂര്യാണെങ്കിലും അത് ഒരുപോലെ തന്നെയല്ലേ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ ദുഷ്ടത്തരം ചിന്തിക്കുന്നത്? ധ്യാൻ ചോദിച്ചു. നീ എന്നെ ചോദ്യം ചെയ്യാനൊന്നും ആയിട്ടില്ല ധ്യാൻ. നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്ക്. നീ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നും ചെയ്തിട്ടുണ്ടെന്നും നിനക്കറിയാമല്ലോ. നിന്നെ പോലെ നാണം കെട്ട ഒരാളൊന്നുമല്ല ഞാനും ഇവനും. അതുകൊണ്ട് ഒരുപാടങ്ങ് അഹങ്കരിക്കേണ്ട. ഞാൻ പറഞ്ഞല്ലോ, നിന്നെ നാണം കെടുത്താൻ എനിക്കൊരു നിമിഷം മതി. ഞാനത് ചെയ്യാത്തത് എൻ്റെ ഔദാര്യമായത് നീ അങ്ങ് കണ്ടാ മതി. നീലിമ പറഞ്ഞത് കേട്ട് ധ്യാൻ സാമലക്സിന്റെ നേർക്ക് നോക്കി. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ അങ്കലാപ്പോടെ നോക്കി നിൽക്കുന്ന സാമലക്സിനെയും ധ്യാനിനെയും കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ ഇതേ സമയത്ത് തന്നെ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. നിങ്ങളുടെ സപ്പോർട്ടൊന്നും കൊണ്ട് മാത്രമാണ് ഞാൻ ഡെയിലി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി വരാൻ പോകുന്ന ത്രില്ലിംഗ് എപ്പിസോഡുകളൊക്കെ കാത്തിരുന്ന് കാണാട്ടോ. Bye bye.